KSEB പ്രതിമാസ ബില്ലിങ്ങിന് പുറമെ മീറ്റർ റീഡിംഗ് എടുക്കാൻ ബ്ലൂടൂത്ത് ഉപകരണവും വരുന്നു. ബ്ലൂടൂത്ത് ഉപകരണത്തിന്റെ പ്രവർത്തനം ചെയർമാനും സംഘവും ചെന്നൈയിലെത്തി മനസ്സിലാക്കി. പ്രതിമാസ ബില്ലിങ്ങിലേക്ക് മാറാനും ഉപഭോക്താവിന് തന്നെ റീഡിംഗ് എടുക്കാനുമുള്ള നടപടികളിലേക്കാണ് KSEB കടന്നത്.
മീറ്റർ റീഡർമാർ വന്ന POS മെഷീനിൽ കൈകൊണ്ട് റീഡിംഗ് എന്റർ ചെയ്യുന്നതാണ് നിലവിലെ രീതി. സാങ്കേതിക കടമ്പകൾ കടന്നു മാത്രമേ പ്രതിമാസ ബില്ലിംഗിലേക്ക് KSEBക്ക് കടക്കാനാവൂ. റീഡിംഗിലെ കൃത്യത ഉറപ്പുവരുത്താൻ സോഫ്റ്റ്വെയറും പ്രത്യേക ബ്ലൂടൂത്ത് വയർലെസ് ഉപകരണവും ചെന്നൈ നഗരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനം KSEB chairman Biju പ്രഭാകറും സംഘവും പഠനവിധേയമാക്കി. സ്മാർട്ട് പൊളിഗോട്ട് വയർലെസ് പ്രോബ് എന്ന ബ്ലൂടൂത്ത് ഉപകരണമാണ് റീഡിംഗ് എടുക്കാൻ ഉപയോഗിക്കുന്നത്. മീറ്ററിൽ ഘടിപ്പിക്കുന്ന ഉപകരണം ബ്ലൂടൂത്ത് വഴി മൊബൈൽ ആപ്പുമായി ബന്ധിച്ച് ഡിജിറ്റലായി റീഡിംഗ് എടുക്കാം. ഉപകരണം സ്ഥാപിച്ചാൽ ഉപഭോക്താവിനും സ്വന്തമായി എളുപ്പത്തിൽ റീഡിംഗ് എടുത്ത് അയക്കാൻ കഴിയും. വിശദമായ പഠനം നടത്തിയ ശേഷം മാത്രമേ സാങ്കേതികമായ നടപടികളിലേക്ക് KSEB കടക്കൂ. അതിന് സമയം വേണ്ടിവരും. ഉപഭോക്താവിന് അധിക ചിലവുണ്ടാവുമോ തുടങ്ങിയ കാര്യങ്ങളും ഇനി അറിയേണ്ടതുണ്ട്. janam, Thiruvananthapuram.